ഇന്നൊരു കൊച്ചു Shopping ഒക്കെ നടത്തിയിട്ടാ. ഞാനും സനജാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിള്ളേരൊന്നും കൊണ്ടുപോയായിരുന്നില്ല. പിന്നെ എൻ്റെ കൊച്ചു കൊച്ചു കുക്കിംഗ് പരിപാടികളും പിന്നെ എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയായിരുന്നു. ആ വിശേഷങ്ങളും എല്ലാം വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് നല്ല മീൻകറിയും തോരനൊക്കെ ഉണ്ടാക്കി. പിന്നെ എൻ്റെ കൊച്ചു കൊച്ചു പണികളും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള 2 ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗ്രേസൊക്കെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം സ്റ്റീവിനെയും ഗ്രേസിനെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ നേരത്തെ അങ്കമാലി റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മുടെ കാറ് സെറാമിക് കോട്ടിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് എടുത്തിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം എയർപോർട്ടിലേക്ക് പോകണം, പിന്നെ ഡ്രസ്സ് മേടിക്കാൻ പോകണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നേരെ ഫസ്റ്റ് പോയത് കുറച്ച് നേരമേ ഉള്ളൂ, ഒരു മണിക്കൂർ നേരമേ ഉള്ളൂ നമുക്ക് ഷോപ്പിങ്ങിനുള്ള ടൈം. കാരണം അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണം ആളൊന്ന് കാണാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ജീൻസും ടോപ്പ് എടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. ഞാൻ ഞങ്ങളുടെ ഏരിയയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ എനിക്കത്രയും സംതൃപ്തിയിൽ കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ച് അങ്കമാലിയിലുള്ള മാക്സിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടത്തെ മാക്സിൽ വരണത്. അപ്പോൾ എന്തായാലും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളായിരുന്നു. അപ്പോൾ സന്നജേട്ടനാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ തന്നെ വണ്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് കുറച്ച് നേരമൊക്കെ നിന്ന്, അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി. പിന്നെ ജീൻസ് ഞാൻ എടുത്തു കേട്ടാ, എടുത്ത് പാകമൊക്കെ നോക്കി ഞാൻ എൻ്റെ സഞ്ചിയിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ കടയിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നോക്കൂലോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ടൈമില്ലാത്തതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ല. ഇതാണ് കേട്ടോ ഞാൻ എടുത്തത്. ഈ ടോപ്പാണ് ഞാൻ ജീൻസിൻ്റെ കൂടെ എടുത്തത്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെ കുറേ കുറേ നമുക്കിങ്ങനെ നോക്കാൻ ഇഷ്ടംപോലെ ഐറ്റംസ് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ട്. സമയമെടുത്ത് സമയമെടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുക, എങ്ങനെയുണ്ട് നോക്കാന്നൊക്കെ. പിന്നെ സന്നജേട്ടൻ അങ്ങനെ നമ്മുടെ കൂടെ നിന്ന് ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മടിയില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ചിലവരൊക്കെ അങ്ങനെ ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സന്നജേട്ടൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പരതി പരതിയൊക്കെ നോക്കി, വേറെ ഒന്നും എടുത്തില്ല. എന്നാലും നമ്മളിങ്ങനെ നോക്കുമല്ലോ, സൈസ് എനിക്ക് പറ്റുന്ന സൈസുള്ളതൊക്കെ ഉണ്ടോ എന്നൊക്കെ സെർച്ച് ചെയ്ത് ഞാൻ അതേ ഡ്രസ്സ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടൊക്കെ നോക്കി പെർഫെക്റ്റ് ആയിട്ട് അത് എടുത്തു. പിന്നെ നേരെ ഇനി സണ്ണിചേട്ടന് കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി മുകളിലേക്ക് ഇങ്ങനെ കയറിയതാ. ഗ്രേസിനൊരു കുപ്പി വേണം, വാട്ടർ ബോട്ടിൽ. അപ്പോൾ അത് അങ്ങനെ അത്രയും വലിയ സൈസിന് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ വെറുതെ ചെരുപ്പിൻ്റെ ഏരിയ കണ്ടപ്പോൾ എല്ലാം കാണുമ്പോൾ നമുക്കൊന്ന് നോക്കാനും മേടിക്കാനൊരു മോഹം വരുമല്ലോ. അപ്പം അങ്ങനെ വെറുതെ ഒന്ന് നോക്കുന്നതാണ്. അപ്പോൾ സണ്ണിചേട്ടൻ പറഞ്ഞു ഞാൻ എടുത്ത് തരാം, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ Shopping കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. സണ്ണിചേട്ടന് ഒരു കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വേഗം ഇറങ്ങിയിട്ട് സണ്ണിചേട്ടൻ അവിടെ ബില്ല് ചെയ്യാൻ നിൽക്കുക. അപ്പം ഞാനിവിടെ മാല വള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ തൂക്കിയിട്ടേക്കണ ആ ഏരിയയിലൊക്കെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പരതിയൊക്കെ നടന്നു.
അങ്ങനെ ദേ ഇനി പേയ്മെൻ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇനി വേഗം തിരിക്കുകയാണ്. കാരണം ഒരു മണിക്കൂർ എന്ന് നമ്മൾ പറഞ്ഞെങ്കിലും ഒരു 1.25 മണിക്കൂറിൻ്റെ അടുത്തായി. സമയമില്ല. ഇപ്പം ഇന്ന സാധനം മേടിക്കാന്നുള്ള ലക്ഷ്യമുള്ളതുകൊണ്ട് ഇന്ന സാധനം മാത്രം എടുത്ത്, പിള്ളേരും കൂടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ തീരും. പിന്നെ ടൈം ഭയങ്കര, എത്ര പെട്ടെന്ന് ഒരു മണിക്കൂർ പോയെന്ന് ഒരു പിടുത്തമില്ല. കയറിയതേ ഓർമ്മയുള്ളൂ, അപ്പോഴേക്ക് ഇത്രയും സമയമായോ. അതാണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടൊന്നും നോക്കാനോ അതിനുള്ള ടൈം കിട്ടില്ല. അപ്പം എന്തായാലും സമയം ഉണ്ടെങ്കിൽ ഇങ്ങനെ പോയി നോക്കാനൊക്കെ രസമല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുമായിരിക്കും, ചിലവർക്ക് ഇഷ്ടം ഉണ്ടാവുമായിരിക്കില്ല ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുടെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ചിതേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സ്റ്റീവിനെയും ഗ്രേസിനൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. വീട്ടിൽ അമ്മയുടെ കൂടെ ആൻറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും എടുക്കാത്തതുകൊണ്ടാണ് ഡ്രസ്സ് ഇങ്ങനെ ഞാൻ കാണിക്കായിരുന്നത്. പിന്നെ അത് പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ തന്നെ പുട്ട് നനയ്ക്കാണ്. ഇപ്പോൾ ഗ്രേസിനൊന്ന് സ്കൂളില്ലാത്ത ദിവസം. അപ്പം അതുകൊണ്ട് പിന്നെ രാവിലെ എണീറ്റ് ചോറ് വയ്ക്കുക, അവളെ വിടുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതേ പുട്ട് ഞാൻ പെട്ടെന്ന് വേവിക്കാൻ വേണ്ടി ഇഡ്ഡലി പാത്രത്തിൽ വേവിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അതുകൊണ്ട് തേങ്ങയും ഇതും കൂടി ഒരുമിച്ചിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ കുഴച്ച് വെച്ചു. അപ്പോൾ പിന്നെ ഞാനത് ഇങ്ങനെ നമ്മുടെ പുട്ടും കടയിലാക്കി അങ്ങനെ മാറ്റി. പിന്നെ പഴം നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ട്, നമ്മുടെ സ്വന്തം പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി രാവിലത്തെ ഭക്ഷണ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ മമ്മി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മമ്മി എത്തിയായിരുന്നു. മമ്മീനെ വിളിച്ചപ്പോൾ മമ്മി വന്നു. കാരണം എനിക്ക് കുക്ക് ചെയ്യാനോ എനിക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല. സ്റ്റീവിനെ കൈമ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുകയാണ് നേരം. അപ്പോൾ നമ്മുടെ പണികളൊന്നും നീങ്ങില്ലല്ലോ. അപ്പോൾ മമ്മി ഹെൽപ്പിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വേഗം ദേ ഉച്ചയ്ക്കത്തെ പരിപാടികളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ക്യാബേജ് ഇരിക്കണ ഉള്ളത് വേഗം ദേ കട്ട് ചെയ്തെടുക്കാണ് ഒരു ക്യാബേജ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ മമ്മി വന്നപ്പോൾ തന്നെ മമ്മി സ്റ്റീവിന് ഭക്ഷണം കൊടുക്കുക, സ്റ്റീവിൻ്റെ കാര്യങ്ങളൊക്കെ മമ്മി ചെയ്തോളും. അപ്പോൾ പിന്നെ എനിക്ക് ഫ്രീ ആയിട്ട് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് കുക്ക് ചെയ്യാം, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പം ഞാൻ വേഗം വേഗം ദേ എന്താ ക്യാബേജ് തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടി ചെയ്യുക. അതുപോലെ തന്നെ മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നട്ടറാണ് കേട്ടോ, മമ്മിയുടെ ഡാഡിയും വന്നപ്പോൾ കൊണ്ടുവന്നതാ. അപ്പോൾ അത് ഫ്രഷായിട്ട് തന്നെ അപ്പം തന്നെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ ക്യാബേജിലേക്ക് ആവശ്യത്തിനുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് ക്യാബേജൊക്കെ ഇട്ട് പൊടികളൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നോർമൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ ഇന്ന് ഞാൻ ക്യാബേജിലേക്ക് തേങ്ങയുടെ കൂടെ പച്ചമുളക് ഇതിൻ്റെ കൂടെ ഇട്ടില്ല. അതിന് പകരം തേങ്ങയുടെ കൂടെ പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്തു. എപ്പോഴും അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. എപ്പോഴും പച്ചമുളക് എല്ലാ സാധനങ്ങളും ക്യാബേജിലിട്ട് മിക്സ് ചെയ്തിട്ട് തേങ്ങ സെപ്പറേറ്റ് ഒക്കെ ഇടുക, അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഓരോ ദിവസത്തെ നമ്മുടെ ഇതും ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഓരോ കുക്കിംഗ് പരിപാടികളൊക്കെ ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ തേങ്ങയുടെ കൂടെ നല്ല നാടൻ മുളകായിരുന്നു. അപ്പോൾ നാടൻ മുളകിൻ്റെ ഒരു നല്ല മണവും ഒരു ഫ്ലേവറും വരുമ്പോൾ ഒരു ടേസ്റ്റ് അല്ല. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ക്യാബേജിൽ അല്ല തേങ്ങയിൽ അതൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് സിമ്മിലിട്ട് വെച്ചാൽ നമ്മുടെ ക്യാബേജ് അങ്ങനെ അവിടെ കിടന്ന് വെന്ത് വെന്ത് ഒന്ന് സെറ്റായി വന്നോളും. അപ്പം ഇനി വേഗം മീൻ കഴുകി വൃത്തിയാക്കി മീനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ. മീൻ വറ്റിക്കാണ് ചെയ്യണേ. സനജാന് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് നട്ടർ. അപ്പോൾ നട്ടറിനെ വേഗം വറ്റിച്ചും കൂടി വെച്ചാൽ എൻ്റെ ഉച്ചക്കത്തെ അല്ല വൈകുന്നേരത്തെ പണികളും കൂടി തീരുള്ളൂ. ഞാൻ ഇതിൻ്റെ കൂടെ പടവലങ്ങി ഇരിപ്പുണ്ട്, അതൊക്കെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചേ. അപ്പം അപ്രതീക്ഷിതമായി അങ്ങനെ മീൻ വീണ് കിട്ടിയതാണ്. അപ്പം അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉലുവൊക്കെ പൊട്ടിച്ചു. പിന്നെ സവോളയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് ദേ ഒന്ന് വഴറ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഞാൻ ഇട്ടായിരുന്നു. അപ്പം അങ്ങനെ അതേ ഞാൻ അതിനൊന്ന് പച്ചമുളക് നല്ല നമ്മുടെ നാടൻ മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പുളിവെള്ളം അവിടെ വേഗം പുളി പിടിക്കാൻ വേണ്ടി പുളിവെള്ളം എപ്പോഴും തിളപ്പിച്ചിട്ടാണ് ഞാൻ ഒഴിക്കാറ് വറ്റിക്കണ കറികളിൽ. അപ്പം അങ്ങനെ ദേ പുളിവെള്ളം കൂടി ഒഴിച്ച് ദേ അത് തിളച്ചു നമ്മുടെ മീനും കൂടി ഇട്ടു. ഇനി മീൻ അവിടെ കിടന്ന് കിടന്ന് തിളച്ച് ഒന്ന് കുറുകി എന്നൊക്കെ എല്ലാം സെറ്റായിക്കോളും. ആ ഗ്യാപ്പിൽ ഇനി പാത്രങ്ങൾ കഴുകാം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. ചോറ് ഊറ്റിയിട്ടില്ല, അപ്പോൾ ചോറ് ഊറ്റണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും എനിക്ക് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചില സാഹചര്യങ്ങളിൽ എനിക്ക് പറ്റാത്തതാണ്. ഇന്നലെ ഒന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയായിരുന്നില്ല. അത് നമ്മുടെ എനിക്കിങ്ങനെ സ്റ്റീവിൻ്റെ പിന്നാലൊക്കെ നടന്നു വരുമ്പോൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ചിലപ്പോൾ ലേറ്റായി പോണത്. ഒരു കമൻറ്റ് കണ്ടായിരുന്നു, വീഡിയോ ഇടാൻ മടിയാണോ എന്നൊക്കെ ചോദിച്ചു. മടിയൊന്നുമില്ല, നമ്മുടെ ഒരു ഇൻകം സോഴ്സാണ്. അപ്പോൾ അതൊരിക്കലും നമ്മളത് കളയില്ല. പിന്നെ എനിക്ക് ഇഷ്ടമാണ് വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഫുഡ് കഴിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. മമ്മി ദേ അപ്പുറത്ത് ഇരിപ്പുണ്ട്, സനജാൻ അപ്പുറത്ത് ഇരിപ്പുണ്ട്, സ്റ്റീവ് ദേ അകത്തിരിക്കുന്നുണ്ട്, ഇമ്മാനു വന്നിട്ടുണ്ട്. അപ്പം അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇനി ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, 2 ദിവസം മുമ്പ് ഇട്ടതാ. ഇനി ചക്കേനെ എനിക്ക് എന്ന് വെട്ടാൻ പറ്റുമെന്ന് പോലും അറിയില്ല. ഓരോ ദിവസവും ഓരോ പരിപാടികളും ഓരോ കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് ചക്ക ഇങ്ങനെ അവിടെ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. നാളെ ഇനി മാക്സിമം ചെയ്യാൻ നോക്കണം. അപ്പം തുണികളൊക്കെ രാവിലെ തന്നെ കഴുകിയിട്ടായിരുന്നു. അപ്പം അതൊക്കെ നല്ലോണം ഉണങ്ങി. അപ്പം അതൊക്കെ ഇനി പറക്കിക്കൊണ്ട് പോവാണ്. എന്നിട്ട് മമ്മിയൊക്കെ തുണിയൊക്കെ മടക്കി വെച്ച് സഹായിച്ചു. അപ്പം അതുകൊണ്ട് എൻ്റെ പണികൾ കുറേയധികം കുറഞ്ഞു. അപ്പം ഇനി ഞങ്ങളിനി അഷ്ടമിച്ചിറയ്ക്ക് പോവാണ്. ഒരു കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഗ്രേസിന് നല്ല വാട്ടർ ബോട്ടിൽ കിട്ടിയായിരുന്നില്ല. അപ്പോൾ എന്തായാലും എനിക്ക് വാട്ടർ ബോട്ടിൽ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രേസിന് വാട്ടർ ബോട്ടിൽ ചീത്തയായി. അപ്പോൾ ഇനി നാളെ സ്കൂളിൽ പോകണ്ടേ, അപ്പോൾ ഇനി എന്തായാലും വാട്ടർ ബോട്ടിൽ വേണം. മമ്മീനെ അവിടെ കൊണ്ടാക്കണം വീട്ടിൽ.
അപ്പം അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളും അവളുടെ വാട്ടർ ബോട്ടിലിൻ്റെ കൂടെ എനിക്ക് കുറച്ച് കുറച്ച് ക്ലിപ്പും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഞങ്ങളിത് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇന്നാണെങ്കിൽ മമ്മീനെ ഇവിടെ ആക്കി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ. പിന്നെ നാളെ വൈകുന്നേരം ഡാഡി ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട് ജാസ്മിനെ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഈ നാളത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മന്തിയാണ്, ഹോം മെയ്ഡ് ചിക്കൻ മന്തി. അപ്പം അതിനുള്ള പരിപാടികളൊക്കെ ദേ ഡാഡി ഇവിടെ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തു. ചിക്കൻ മേടിച്ചിട്ട് ഇതിൽ മസാല സംഭവങ്ങളൊക്കെ പുരട്ടി ദേ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ, കാരണം അത് കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഡാഡി ഐറ്റംസൊക്കെ ദേ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒരുമിച്ച് ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ ഇടാം കേട്ടോ. ഇടാൻ ശ്രമിക്കാം. കാരണം എനിക്ക് ആ നേരത്തെ ഇവിടെ എത്താൻ പറ്റുമോ എന്നറിയില്ല. എത്താൻ പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഡാഡിയുടെ കുക്കിംഗ് കാണിച്ചു തരാം. പിന്നെ സ്റ്റീവ് ദേ അവിടെ സ്പീക്കറുണ്ട്. ഇമ്മാനെ എപ്പോഴും എല്ലാ പിള്ളേരും വരുമ്പോൾ ഈ സ്പീക്കറും കൊണ്ട് ഫ്രണ്ടിൽ ഇതിങ്ങനെ വെക്കും. സ്റ്റീവ് അത് അതുപോലെ തന്നെ അവിടെ കൊണ്ടുവച്ചു. അവൻ്റെ ആ ഒരു മെമ്മറിയിൽ ഇമ്മാനെ എപ്പോഴും വെക്കുന്ന സ്ഥലമാണ് അത്. അപ്പോൾ ആള് അത് എൻ്റെ കൈമ പിടിച്ച് അത് കൊണ്ടുപോയി ആളവിടെ വെച്ചു. എന്നിട്ട് ചേട്ടാ ചേട്ടാന്ന് വിളിച്ചുകൊണ്ടിരിക്കുക പാട്ട് വയ്ക്കാൻ വേണ്ടി. അപ്പോൾ അവനവിടെ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ഫോണിൽ ഇത് പാട്ട് വയ്ക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് വയ്ക്കും, ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ നിന്നിട്ട് എല്ലാവരും കൂടി ഡാൻസ് കളിക്കും. എപ്പോഴുള്ള പരിപാടി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു മെമ്മറിയിൽ ആളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി അവിടെ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകും കേട്ടോ. മമ്മിയാണെങ്കിൽ അവിടെ അകത്ത് ചായ വെക്കലും പിന്നെന്താ പിള്ളേർക്ക് ദോശ ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ദേ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വേഗം ദിവസം മമ്മി അവനെ എടുത്തു. അപ്പോൾ ഞാൻ ദേ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞങ്ങൾ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ഇവന് ദോശയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം അമ്മാമ്മയുടെ. അപ്പോൾ ദോശ കഴിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോകും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. Bye bye.